എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ ഇഷ്കിൻ്റെ ഞെക്കുവിളക്കിൻ വെളിച്ചമാണുള്ളിന്നിരുട്ടറയിൽ. ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളിയാണെന്നോട് കൽബിൻ മരുപ്പറമ്പിൽ. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
ഹായ് ഓൾ, ഈ പാട്ട് Grand Kerala Consumer Festival കോൺടെസ്റ്റിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്ന് തന്നെ റെക്കോർഡ് ചെയ്തൊരു പാട്ടാണ്. സോ കുറവുകളുണ്ടാവും, but here your valuable likes and shares matters. Thank you.
പറ.